ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മളിന്നൊരു കുഞ്ഞു വീഡിയോസായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പിന്നെ ഇന്ന് കാറ്ററിങ്ങിൻ്റെ വർക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കേക്കല്ലാതെ വേറെ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അതായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ട് നമ്മളിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണത് ഇടിയപ്പമാണ് കേട്ടോ. നമ്മളെ നൂൽപുട്ടാണ്. അപ്പോൾ പിന്നെ നമ്മൾ നന്നായിട്ട് ചൂടായ വെള്ളം ഇതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ വറുത്ത അരിപ്പൊടി കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് എന്താ കുഴച്ചിട്ട് ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അച്ചിലിട്ടിട്ട് ഇങ്ങനെ കറക്കി കറക്കി നമ്മളെ ഇടിയപ്പം റെഡിയാക്കി എടുക്കുന്നു. ഇപ്പം നമുക്ക് പിന്നെ മറ്റേ കടി ഐറ്റംസുകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഇതിനൊന്നും ടൈം ഉണ്ടാകില്ല, വേഗം എന്തെങ്കിലുമൊക്കെ ആക്കലാണ് ചെയ്യൽ. അപ്പോൾ ഇന്ന് നല്ല പിന്നെ സമാധാനത്തിൽ ഉണ്ടാക്കാമല്ലോ വിചാരിച്ചുകൊണ്ടാണ് നൂൽപുട്ടും കറിയൊക്കെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അടുത്ത ട്രിപ്പ് നമ്മളങ്ങോട്ട് ചിറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ നമ്മളെ പിന്നെ ഇടിയപ്പത്തിൻ്റെ കുക്കറ് അടുപ്പത്ത് വെച്ചിക്കണ്. അതിക്കിത് സെറ്റാക്കിക്കാണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് രണ്ട് വിസിൽ വന്നാൽ നമുക്കിത് എടുക്കാം കേട്ടോ. പെട്ടെന്ന് കൂക്കൂട്ടോ നമ്മളെ ഈ ഇത്. അപ്പോൾ അതിൽ വെച്ച് അടച്ച് വെച്ചു. അപ്പോൾ ഇതിനിതാ ചിക്കൻ കറി തൂമിച്ചാൻ ചെറിയ ഉള്ളിയൊക്കെ മൂത്ത് വന്നീനി. അപ്പോൾ അത് ഒഴിച്ചെടുത്ത് ചിക്കൻ കറിയൊക്കെ അതിൻ്റെ ഇടയിൽ ഉണ്ടാക്കീനി. അപ്പോൾ തേങ്ങ നരച്ചിട്ടില്ല കേട്ടോ. തേങ്ങ നരക്കാതെ ചെറിയൊരു കിഴങ്ങും ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ നാരങ്ങയൊക്കെ കഴുകി തുടച്ച് വെച്ചിനില്ലേ, അപ്പോൾ അത് വേറെ വെറൈറ്റി രീതിക്ക് അച്ചാറിടാമെന്ന് വിചാരിച്ചെങ്ങാണ്ട് എന്ത് ചെയ്തു, കുക്കറിലിട്ടുങ്ങാണ്ട് ഒന്ന് വിസിലടുപ്പിച്ചാണ് കേട്ടോ. നമ്മളെ നാരങ്ങ പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിലിട്ടുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് വിസിലടുപ്പിച്ചാൽ കരുതി. അപ്പോൾ ഞാൻ വിസിലടിച്ചത് മറന്നുങ്ങാണ്ട് രണ്ടെണ്ണം മൂന്നെണ്ണം കടിച്ചിട്ട് നാരങ്ങ സത്യത്തിൽ നന്നായിട്ട് വെന്തിക്കണം കേട്ടോ. ഒന്ന് ചൂടാ പിന്നെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ വെച്ചിക്കണ്. ഇനി ചായ കുടി ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതൊന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല വെയിലത്ത് കൊണ്ടിട്ടിട്ട് ഇനി അത് ഉണക്കിയെടുക്കണം നമ്മൾ നാരങ്ങ. അപ്പോൾ ഞാനിതാ ചായ കുടിക്കാൻ വേണ്ടി കണ്ട് നൂൽപുട്ട് പാത്രത്തിലെടുത്തേക്കണ്. അതിലേക്ക് നമ്മൾ കറിയും കൂടി ഒഴിച്ചെടുത്തിട്ട് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇന്നലെ മാങ്ങച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ മാങ്ങച്ചാറ് ഒന്ന് പിന്നെ കുപ്പിയിലാക്കാൻ നല്ല പരിപാടിയാണ്. അപ്പോൾ ഞാൻ നമ്മളെ മിന്നുവിനോട് ടേസ്റ്റ് ഉണ്ടോ നോക്ക്, ഇനി ഉപ്പോ മുളകോ സുർക്കോ എന്തെങ്കിലുമൊക്കെ വേണോ നോക്കാൻ പറഞ്ഞോളോടൊന്ന് ടേസ്റ്റ് നോക്കാൻ പറയാണ് കേട്ടോ.
അപ്പോൾ അതൊക്കെ ഓക്കെയാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ കുപ്പിയിലാക്കുകയാണ്, സെറ്റ് ആയിക്കണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ നമുക്ക് പിന്നെ ഓർഡർ ചെയ്തവർക്ക് കൊടുക്കാമല്ലോ. ഓല് ഓർഡർ ചെയ്തിട്ട് രണ്ട് മൂന്ന് ദിവസം ആയിക്കണം, എനിക്ക് ഇടാൻ സമയം കിട്ടാഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ ഇട്ടുങ്ങാണ്ട് ഒരു ദിവസം കഴിയണതൊന്ന് സെറ്റ് ആയിങ്ങാണ്ട് കിട്ടണമെങ്കിൽ നമുക്ക് പിന്നെ മാങ്ങമ്മയൊക്കെ ഉപ്പും പുളിയൊക്കെ പൊടിച്ച് ഒന്ന് ധൈര്യമായിട്ട് കൊടുക്കണമെങ്കിൽ ഒരു ദിവസം കഴിയണം. അപ്പോൾ അതിനുള്ള വെയിറ്റിങ്ങിലേനി. അപ്പോൾ അത് സെറ്റ് ആയിക്കണ്, നമ്മളത് ബോട്ടിലാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വന്നാൽ നമുക്ക് എടുത്തു കൊടുത്താൽ മതി. പിന്നെ അപ്പോൾ അതാ രണ്ട് ബോട്ടിലാക്കിക്കണം കേട്ടോ നമ്മൾ. ബാക്കിയുള്ളത് ഞാൻ കുറച്ച് വലിയൊരു ബോട്ടിലാക്കണം, രണ്ട് ബോട്ടിലിനുള്ളൂ കേട്ടോ ഓർഡർ ഉള്ളത്. ബാക്കി ഞാനൊരു പിന്നെ സാധാ ഒരു കുപ്പിയിലാക്കിങ്ങാണ്ട് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ബാലൻസ് ഉള്ളത് നമുക്ക് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് എടുക്കാം വിചാരിച്ചിട്ടാണ്. അപ്പോൾ അച്ചാറിടാനൊക്കെ ഐറ്റംസുകൾ കുറേ കൊടുന്ന് വെച്ചിരിക്കണം, പക്ഷേ അതിനൊന്നും സമയം കിട്ടിയിട്ടില്ല കേട്ടോ. പൈനാപ്പിളൊക്കെ കൊടുന്ന് വെച്ചാൽ ഒരു പൈനാപ്പിൾ ഇപ്പോൾ ജ്യൂസായി മാറി, അച്ചാറൊക്കെ കണ്ട് എത്തിയിട്ടില്ലായിരുന്നില്ലേ. അപ്പോൾ നമുക്ക് അതൊക്കെ ഇടാനുണ്ട്, അതിനുള്ളൊരു സമയം അങ്ങോട്ട് നമുക്ക് റെഡിയായി കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ സെറ്റായിട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് അടച്ചിങ്ങാണ്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. അതിൻ്റെ ചുറ്റുഭാഗം പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കേക്കാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഇന്നൊരു വൈകുന്നേരം ഒരു കേക്ക് കൊടുക്കാണ്ട്, അപ്പോൾ കേക്ക് ഉണ്ടാക്കാനുള്ള ബാറ്ററി റെഡിയാക്കുകയാണ്. അപ്പോൾ ഓവണൊക്കെ ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിരിക്കണ്. ഇനി നമ്മളത് പിന്നെ പാത്രത്തിലാക്കിങ്ങാണ്ട് ഓവണക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കേക്കൊക്കെ ഓവണക്ക് വെച്ചതിന് ശേഷം നമ്മളെ നാരങ്ങ ചൂടാറിയിക്കണം. അപ്പോൾ നാരങ്ങ എന്താക്കുകയാണ്, കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അച്ചാറിടാൻ പാകത്തിന് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ കത്രികേറ്റാകെ എളുപ്പമുണ്ടല്ലോ, ഇത് കത്രികേറ്റ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളത്തെ വെള്ളം ഒന്നായിട്ട് തെറിക്കുകയാണ്. അപ്പോൾ തോന്നി കത്തി തന്നെയാണ് നല്ലത് തോന്നി. അപ്പോൾ കത്തി വെച്ചിട്ട് ഞാൻ എന്താ നാരങ്ങ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഒന്നൊരു വെയിലൊന്നും ഇല്ലാത്തൊരു ദിവസം കേട്ടോ. നല്ല വെയിൽ വേണം കേട്ടോ നമ്മളെ നാരങ്ങ ഒന്നും ഇങ്ങോട്ട് ഉണങ്ങി കിട്ടാൻ. അപ്പോൾ ഒന്ന് വെയിലൊന്നുമില്ല. അപ്പോൾ ഞാൻ പിന്നെ നമ്മൾ ആദ്യം കേട്ടോ, ഇപ്പോഴൊന്നല്ല, കുറേ ബാക്ക് ലെ വീഡിയോയിൽ ഞാനത് ഇട്ടിക്കണ്. രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ മുന്നായിരിക്കും ഇങ്ങനെ അച്ചാർ സ്ഥിരം ഇങ്ങനെ തന്നെ ഇട്ടിട്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ നാരങ്ങ വെയിലത്തിട്ട് ഒന്നിങ്ങോട്ട് ഉണക്കിയതിന് ശേഷം ആണ് നമ്മൾ പിന്നെ അച്ചാറിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഇപ്പോൾ അങ്ങനെ ചെയ്യലില്ല ഞാൻ, സദാ പച്ചയിൽ മുറിച്ചിങ്ങാണ്ട് സദാ അങ്ങനെ അച്ചാറിടലാണ്. ഇങ്ങനെ ചെയ്താൽ നമ്മൾ അച്ചാർ ഒരിക്കലും കേടുവരില്ല എന്ന് ഒരിക്കലും കേടുവരില്ല, അത്ര ഗ്യാരണ്ടിയാണ് കേട്ടോ. വർഷക്കണക്കിന് വെച്ചാലും അച്ചാർ നല്ല ടേസ്റ്റി കാരണം അച്ചാറിനൊരു കേടുപാടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഞാനങ്ങനെ പിന്നെ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുറേ കാലം. അന്ന് നമ്മളെ ഈ കടി ഐറ്റംസുകളൊന്നും വല്ലാതെ നമ്മൾ ഓർഡർ പിന്നെ ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അന്നത്തെ കാലം വെറും അച്ചാർ ഐറ്റംസുകൾ അങ്ങനെ ഒക്കെ ഇനി. അപ്പോൾ അന്ന് ഒരുപാട് അച്ചാറിട്ടിട്ടുണ്ടേനി. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത് അന്ന് കേട് വന്നിട്ടില്ലേനി. പിന്നെ നമ്മൾ കടി അന്ന് കുറച്ചൊക്കെ കൊടുക്കണ്ടെന്നല്ലാതെ ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ അങ്ങട് പരസ്യമായി കൊടുത്തിട്ടില്ലേനി കേട്ടോ. അപ്പോൾ ഇനി നാരങ്ങയൊക്കെ നുറുക്കി, രണ്ട് കിലോ നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നുറുക്കിയിട്ടേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പഞ്ചസാരയും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വെയിലത്ത് കൊണ്ടുപോയിങ്ങാണ്ട് നമുക്കിത് ഉണക്കണം. ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വെയിൽ നല്ലോണം കിട്ടണം കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ടുങ്ങാണ്ട് അതൊന്ന് നമുക്ക് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ അച്ചാറിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ അച്ചാറിട്ടാൽ, നാരങ്ങ അച്ചാറിട്ടാൽ പിന്നെ അച്ചാർ കേടും വരില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം ഞാനിതൊന്ന് വെയിലത്ത് കൊണ്ടിടട്ടെ. അപ്പോൾ അതാ പെരൻ്റെ മേലെ ഒരു പിന്നെ ഷാൾ വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പഴയ ഷാൾ വിരിച്ചിക്കണ്. അതിൽ നാരങ്ങയൊക്കെ ഇങ്ങനെ ഇതാക്കിക്കണ്. അപ്പോൾ ഷാളിൻ്റെ തല കൊണ്ട് തന്നെ ഇങ്ങനെ മൂടിയിട്ടിക്കണം കേട്ടോ. കാരണം വല്ല കാക്കച്ചിയാളോ പ്രാക്കളോ ആരും വന്നെങ്ങാണ്ട് ഇനി അത് ഇരിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പം ഇനി നമുക്ക് ഉച്ചക്കൊക്കിന് കറി ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട് മീൻ നന്നാക്കണം. നമ്മളിന്ന് മത്തിയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഇന്നലെ മിഞ്ഞാന്നൊക്കെ ചിക്കനും ബീഫൊക്കെ ആയപ്പോൾ ഇന്ന് മത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ പിന്നെ ചെറിയ മത്തിയാണ് കേട്ടോ. ഇപ്രാവശ്യം ചെറിയ മത്തി ഇങ്ങോട്ടാണ് വലിയതായി കിട്ടിയിട്ടില്ല. വല്ലാതെ ചെറിയ മത്തിൻ്റെ കാലം ഇങ്ങോട്ട് കഴിഞ്ഞിട്ടില്ല, എന്താ സംഭവമാവും. അപ്പോൾ അതാ ഞാൻ കത്രിക വെച്ചിട്ട് തന്നെ നമ്മളെ മീൻ മുറിക്കണതും കട്ട് ചെയ്യണതും അതേപോലെ വിരട്ട് കൊടുക്കണതൊക്കെ കേട്ടോ. കുറച്ച് കത്രിക പിന്നെ ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ മീൻ ക്ലീൻ ആക്കാനും അതേപോലെ ബീഫ് ഇടുന്ന കട്ട് ചെയ്യാനും ചിക്കൻ കട്ട് ചെയ്യാനൊക്കെ കത്രികയാണ് കേട്ടോ. കത്തി കൊണ്ട് ഗതികേടാണ് കേട്ടോ. പണ്ടേ ചേലായിട്ട് ഞാൻ നമ്മളെ കത്രിക കയ്യിലില്ല, അതൊന്നും ഇങ്ങോട്ട് കേടുവന്നാൽ പിന്നെ അടുത്ത കത്രിക വാങ്ങും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ നേരെ ലുലു പോയപ്പോൾ പുതിയതൊരെണ്ണം വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ വീഡിയോ പിന്നെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് ഓരോരുത്തർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ലൈക്ക് അടിക്കണം കേട്ടോ. ലൈക്ക് അടിക്കാൻ മറക്കരുത്. നമ്മളെ വീഡിയോക്ക് ഒരു സ്റ്റെക്കായി കൊണ്ട് നിൽക്കണ്ട, എന്താ സംഭവം. അപ്പം മീൻ മസാല കൂട്ടി പൊരിക്കാന്നുള്ളൊരു പ്ലാനിലുമാണ്. പിന്നെ നമ്മൾ കറി ഉണ്ടാക്കിയിട്ടുള്ളത് സാമ്പാറാണ് കേട്ടോ. അപ്പോൾ സാമ്പാറൊക്കെ ഇവിടെ റെഡി ആയിക്കണ്. അപ്പോൾ സാമ്പാറൊക്കെ കുക്കറിൽ റെഡിയായി നിൽക്കുകയാണ്. അപ്പം ഇനി ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ ആദ്യമൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇതിവിടെ ഉണ്ട് അടച്ചേക്കാം. അതിലേക്ക് കോമ്പിനേഷൻ എനിക്ക് ഉണക്കലാണ് കേട്ടോ. സാമ്പാർ വെക്കുമ്പോൾ ഉണക്കലാണ് ഒരു കോമ്പിനേഷൻ. എന്നാലും നമ്മൾ മത്തി അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. മത്തിയാണെങ്കിൽ നല്ല ടേസ്റ്റില്ല മത്തിയാണ് കേട്ടോ. കുറച്ച് പൊരിച്ചെടുത്തേക്കണം, നല്ല ടേസ്റ്റില്ല മത്തിന്. അപ്പോൾ ഇത് നമ്മളെ കേക്കൊക്കെ വെന്ത് കണ്ട് ചൂടായി ചൂടാറി കിട്ടിയിട്ടുണ്ടേനി. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ക്രം കോട്ട് ചെയ്ത് കണ്ട് ആദ്യം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടേനി. പിന്നെ വൈകുന്നേരം നമ്മളെ കുളിയും ഉറങ്ങലും നീച്ചലൊക്കെ കഴിഞ്ഞിട്ടാണിത് റെഡിയാക്കി എടുക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പിന്നെ തേച്ചപ്പോഴൊന്നും വീഡിയോ എടുത്തിട്ടില്ല ക്രീം ആക്കിയപ്പോൾ. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റത്തെ രൂപമാണ് നമ്മളൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. പിന്നെ ഒരു കുട്ടീൻ്റെ ബർത്ത്ഡേയും രണ്ടും ഒരു ദിവസമാണ് കേട്ടോ, ഉമ്മാൻ്റെയും ഇപ്പാൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറിയും കുട്ടീൻ്റെ ബർത്ത്ഡേയും. പിന്നെ ഡെയിലി എല്ലാ വർഷവും ഞാൻ തന്നെ കേട്ടോ ഇവർക്ക് കേക്ക് ഉണ്ടാക്കി കൊടുക്കൽ. അപ്പോൾ ഇപ്രാവശ്യം ഇങ്ങനെ ഒരു കേക്കാണ് കേട്ടോ. മറ്റേത് ഹാർട്ട് ഷേപ്പിലൊക്കെ ഇനി. അപ്പോൾ ഇത് ഇങ്ങനൊരു കേക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി ഇതിൽ നമുക്ക് പേരെഴുതി കൊടുക്കണം കേട്ടോ. പേരെഴുതി കൊടുക്കും വേണം. അതേപോലെ ഹാപ്പി ബർത്ത്ഡേ പിന്നെ അല്ല ആനിവേഴ്സറിൻ്റെ ഒരു സ്റ്റിക്കും വെക്കാന്നായിട്ടാണ് വിചാരിച്ചിരിക്കണത്.
അപ്പോൾ ഇതാ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിക്കണുണ്ട് നമ്മൾ. പിന്നെ പേര് വന്നിട്ടുള്ളത് പൊന്നു എന്നാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലൊന്ന് നമ്മളൊന്ന് എഴുതി കൊടുക്കണം.
അപ്പോൾ അതാ ഞാനൊരു സ്റ്റിക്കും വെച്ചിക്കണ്, ആനിവേഴ്സറിൻ്റെ ഒരു സ്റ്റിക്കും വെച്ചിക്കണ്. പിന്നെ എന്ന് പറഞ്ഞാൽ മുത്തുകളും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, ഇങ്ങനെ ഒരു മോഡലിലാണ് ചെയ്തെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് രാത്രിയിൽ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത് പൊറാട്ടേന് കേട്ടോ. അന്ന് ചോറൊന്നും വേണ്ട, എല്ലാവരും പൊറാട്ടയും കറിയും കഴിക്കാന്നുള്ളതില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അസ്സലാമു അലൈക്കും.